ഹലോ ഫ്രണ്ട്സ്, ഒരു ഇരുപത് ദിവസം മുമ്പ് ഞങ്ങളുടെ അടുത്തുള്ളൊരു കടയുടെ പിന്നെ മണ്ടയ്ക്കൂന്ന് താഴെ വീണ് മരണത്തോട് മല്ലടിച്ച് കിട്ടിയ നമ്മുടെ പൂച്ചയാണിത്. ഇത്രയൊക്കെ രക്ഷപ്പെടുത്തി ഞാൻ എടുത്തു. അന്ന് ആ ജീവനുണ്ടെന്നേ ഉള്ളായിരുന്നു. അത് എൻ്റെ ഹസ്ബൻഡ് ഓടിച്ചെന്ന് എടുത്ത് ഞങ്ങളൊരു തുണിക്കകത്ത് വെച്ച് പൊതിഞ്ഞ് അവളെ ശരിക്ക് തിരുമിയെടുത്ത് അവൾക്ക് വെള്ളമൊക്കെ കൊടുത്ത് അവൾക്ക് ജീവൻ കിട്ടി. അവിടുന്ന് ഈ ഇപ്പം ഇത്രയൊക്കെ ഞങ്ങൾ എക്സസൈസും ഒക്കെ ഞങ്ങൾ ചെയ്യും. പിന്നെ മരുന്നൊക്കെ തേച്ച് ചൂടൊക്കെ വെച്ച് അവളെ ഇത്രയുമാക്കി എടുത്തു. പക്ഷെങ്കിൽ ഈ ഒരു കാലവിടെ പിന്നെ കുത്തത്തില്ല. ഇപ്പം ഈ കാല് കുത്തും, രണ്ട് കൈയും നന്നായിട്ട് കുത്തും. അതിൻ്റെ കൂടെ നമ്മളിപ്പം ഇങ്ങനെ അങ്ങ് എടുക്കുമ്പോൾ അങ്ങ് മൂത്രം ഇങ്ങനെ അങ്ങ് പോയി യൂറിൻ പാസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോഴും അവൾ ശരിയായിട്ടില്ലെങ്കിലും അവളെ അതുപോലെ ഞങ്ങൾ നോക്കുകയാണ്. വേണ്ട, കണ്ടോ കണ്ടോ, ഇതാണ് അവൾക്ക് വയ്യ. അവൾക്ക് ഇപ്പോഴും വയ്യ. നല്ല സുന്ദരിയായിട്ട് നല്ല ഗുണ്ടുമണി പോലെ ഇരുന്ന എൻ്റെ പൂച്ചയാണ്. എല്ലാവരും പൂച്ച വളർത്തുന്ന പോലെ എൻ്റെ മക്കളെ പോലെ വളർത്തുന്ന പൂച്ചയാണ്. എനിക്ക് അഞ്ച് പേരായിരുന്നുള്ളത്. ജനുവരി മുപ്പത്തൊന്നാം തീയതി എൻ്റെ കൃഷ്ണമോനെ വലിയൊരു പൂച്ചീമ പൂച്ചയായിരുന്നു. അവൻ എൻ്റെ അടുക്കലോട്ട് ഏഴ് മണിക്ക് ഓടി വന്നിട്ട് ഒരു പോക്ക് പോയതാ. ആ ദുഃഖം ഞങ്ങളുടെ ഫാമിലിയുടെ മാറി മാറിയില്ല ഇപ്പോഴും. അപ്പോഴാണ് ഇവക്കും ഇങ്ങനൊരു അപകടം ഉണ്ടായി. ഇവള് നല്ല ഗുണ്ടുപോലെ ഇരുന്നൊരു പൂച്ചയുമായിരുന്നു. പിന്നെ അവർക്ക് വേണ്ടി ഞാൻ മേടിച്ചു വെച്ചേക്കുന്ന പെറ്റ് കാരിയർ ഇത് ഒന്ന് കാണിച്ചേ. അത് അതിനകത്താണ് രാത്രി ഞങ്ങൾ ഇടുന്നത്. ഇതിനകത്താണ് ഇപ്പം മോളെ ഞങ്ങൾ ഇടുന്നത്. അപ്പം ഇവളെ എപ്പോഴും ഇപ്പം എന്നെ കാണണം അവൾക്ക്. ഞാൻ അവിടെ അടുക്കൽ മാറരുത്, എന്നെ കണ്ടുകൊണ്ടിരിക്കണം. ഇപ്പം പാലൊക്കെ കുടിച്ചു തുടങ്ങി, മീനൊക്കെ കഴിച്ചു തുടങ്ങി, പിന്നെ പച്ചവെള്ളം കുടിക്കും ആവശ്യത്തിന്. ഇപ്പം മിടുക്കിയായിട്ടൊക്കെ വരുന്ന എന്നാലും ഇവിടെ നടപ്പ് കാണും, ഇവിടെ കാല് വലിച്ച് ഇവൾ നടക്കുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്. കണ്ടേ, ഇത് മുതുക. ഈ അടുത്ത സമയത്ത് എൻ്റെ ഒരു നെയ്ബർ വന്ന് ഇതുണ്ടോ എന്നും പറഞ്ഞ് തോന്നിക്കട്ടെ, അയ്യോ ഇതിനെ ഇങ്ങനെയൊക്കെ നോക്കുന്നല്ലോ, ചേച്ചിയായിട്ടല്ലേ ഇതിനെ ഇങ്ങനെ നോക്കിയെടുക്കുന്നതെന്ന് പറയുന്നു. അപ്പം നമ്മുടെ പൂച്ച ഇതാണ്. അപ്പം പല എൻ്റെ മക്കളും എന്നോട് എൻ്റെ വീഡിയോയിൽ ചോദിക്കാറുണ്ട് ഇവരെ കുറിച്ച്. അപ്പോൾ ഇത്രയൊക്കെ ആയി. ഇതാ നോക്കൂ, ഇപ്പം ഇങ്ങനെ ഇവളെ ഇങ്ങനെ ഇവളിരിക്കും. പക്ഷെ ഈ ഒരു കാലിന് ബലമില്ല, എനിക്ക് തോന്നുന്നില്ല ഇനി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇപ്പോഴും ഞാനിങ്ങനെ എക്സസൈസും ഒക്കെ ചെയ്ത് തിരുമി ഒക്കെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ പൂച്ചയ്ക്ക് നമുക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാം. Thank you.